ഈശോ മിശിഹായിൽ പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, ഇന്ന് pesaha വ്യാഴം. ആ പദപ്രയോഗം സൂചിപ്പിക്കുന്നത് പോലെ ഇന്ന് പെസഹായുടെ ആഘോഷമാണ്. നമ്മുടെ കർത്താവിൻ്റെ പെസഹായുടെ ആഘോഷം. രണ്ട് വാക്കുകൾ നമുക്ക് ഇന്നത്തെ സുവിശേഷത്തിൽ നിന്ന് ആദ്യമേ തന്നെ പരിചിന്തനത്തിന് വിഷയമാക്കാം. ഈ രണ്ട് വാക്കുകൾ, ഒന്ന് പാസ് ഓവർ, കടന്നുപോകൽ എന്നതും, രണ്ടാമത്തത് അഗാപ്പെ, സ്നേഹം എന്നതുമാണ്. കർത്താവ് താൻ ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകാനുള്ള സമയമായി എന്ന് pesaha തിരുനാളിന് മുമ്പ് മനസ്സിലാക്കി എന്നാണ് യോഹന്നാൻ സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ലോകം വിട്ട് പിതാവിൻ്റെ പക്കലേക്കുള്ള കടന്നുപോകൽ, ഈ കടന്നുപോകലിൽ സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യങ്ങളാണ് അവിടുത്തെ പീഡാസഹനം, മരണം, ഉത്ഥാനം. ഇവ മൂന്നും ഉൾക്കൊള്ളുന്നതാണ് pesaha, കടന്നുപോകൽ. അപ്പോൾ ഈ കടന്നുപോകലെന്നുള്ള ആ ആശയത്തോടെ അല്ലെങ്കിൽ അത് ആ ചിന്തയോട് ചേർത്ത് വിശുദ്ധ യോഹന്നാൻ രേഖപ്പെടുത്തുന്ന ഒന്നാണ് അഗാപ്പെ. കർത്താവിന് ശിഷ്യന്മാരോട്, മനുഷ്യരോട് ഉള്ള ആ സ്നേഹം, ആ സ്നേഹത്തിൻ്റെ സ്വഭാവമായിട്ട് അവിടുന്ന് വിശേഷിപ്പിക്കുകയാണ്. അവൻ അവരെ അവസാനം വരെ സ്നേഹിച്ചു. എന്താണ് ഈ അവസാനം വരെ സ്നേഹിച്ചു എന്നതിൻ്റെ അർത്ഥം? തൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ അവസാനം വരെ, ഈ ലോക ജീവിതത്തിൻ്റെ അവസാനം വരെ സ്നേഹിച്ചു എന്നാണോ? തീർച്ചയായിട്ടും അത് ശരിയാണ്. അതിലുപരിയാണ് അതിൻ്റെ അർത്ഥം. അവസാനം വരെ എന്ന് പറയുമ്പോൾ സ്നേഹിക്കാവുന്നതിൻ്റെ പരമാവധി സ്നേഹിച്ചു. എത്രമാത്രം സ്നേഹിക്കാമോ അത്രമാത്രം അവിടുന്ന് സ്നേഹിച്ചു. അപ്പോൾ ഈ സ്നേഹത്തിൻ്റെ അളവ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് ആർക്കും സാധിക്കുകയില്ല. നമ്മെ ഓരോരുത്തരെയും വ്യക്തിപരമായും നമ്മുടെ കുടുംബങ്ങളെയും മനുഷ്യവംശം മുഴുവനെയും ദൈവം എത്രമാത്രം സ്നേഹിച്ചു, സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നു, ഇനിയും സ്നേഹിക്കും എന്നുള്ളതിനെക്കുറിച്ച് വിശുദ്ധാത്മാക്കൾക്ക് ഒരുപക്ഷെ കൂടുതലറിയാം. എളിയവരും ബലഹീനരുമായ നമുക്കോരോരുത്തർക്കും എത്രമാത്രം അറിയാം. ഇതേക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതുന്ന ലേഖനത്തിൽ പറയുന്നത്, നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഒരേ സ്നേഹത്തിൽ വർത്തിച്ച് ഒരേ ആത്മാവും ഒരേ അഭിപ്രായവും ഉള്ളവരായി എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. താൻ പ്രസംഗിച്ച് കർത്താവിലുള്ള വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന ഫിലിപ്പിയർക്ക് പിന്നീട് പൗലോസ് ശ്ലീഹ എഴുതുന്ന ലേഖനഭാഗമാണ് രണ്ടാം അധ്യായം മൂന്ന് മുതലുള്ള വാക്യങ്ങളാണ്. നിങ്ങൾ ഒരേ സ്നേഹത്തിൽ വർത്തിച്ച് ഒരേ ആത്മാവും ഒരേ അഭിപ്രായവും ഉള്ളവരുമായി എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുക. പിന്നീട് പറയുകയാണ്, മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങളൊന്നും ചെയ്യരുത്. മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം. ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കി ജീവിച്ചാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യവും പരിഗണിക്കണം. പിന്നീട് പറയുകയാണ്, ഈശോമിശിഹായ്ക്കുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. ഇതാണ് അവസാനം വരെ സ്നേഹിക്കുന്ന ഈശോമിശിഹായുടെ മനോഭാവം. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസൻ്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യരെ പോലെ കാണപ്പെട്ടു. പിന്നീട് പറയുകയാണ്, മരണം വരെ, അതേ കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. മരണം വരെ, കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് ഈശോയുടെ നാമത്തിൻ്റെ മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുമടക്കുന്നതിനും ഈശോ മിശിഹാ കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയിട്ടാണ്.
പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതുന്ന ഈ ക്രിസ്തു രഹസ്യം, ഈ മിശിഹാ രഹസ്യം, the mystery of Christ, അവിടുത്തെ സഹന മരണ ഉത്ഥാനങ്ങളിൽ നമുക്കായിട്ട് അവിടുന്ന് പൂർത്തീകരിച്ച ആ രക്ഷയുടെ രഹസ്യം, അതാണ് ഇന്ന് നാം ആഘോഷിക്കുന്നത്, ഇന്ന് നാം അനുസ്മരിച്ച് ദൈവത്തെ ആരാധിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, മാനുഷികമായി ചിന്തിച്ചാൽ ഒരു നല്ല അപ്പൻ തൻ്റെ ജീവിതത്തിൻ്റെ അവസാനം തനിക്കുള്ളതല്ല തൻ്റെ മക്കൾക്കും തനിക്ക് കട പ്രത്യേകം കടപ്പാടുള്ള ആളുകൾക്കുമായിട്ട് ഭാഗം ചെയ്ത് കൊടുക്കുന്ന ഒരു രീതി. ഇതുപോലെ നമ്മുടെ കർത്താവ് തൻ്റെ ഈ ലോക ജീവിതത്തിൻ്റെ സമാപനത്തിൽ നടത്തുന്ന ഒരു ഭാഗ ഉടമ്പടി, ഒരു മരണ ഉടമ്പടി, അതാണ് വിശുദ്ധ കുർബാന. ഈ വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നതിന് മുമ്പ് അവിടുന്ന് തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിൻ്റെ അർത്ഥവും ഇത് തന്നെയാണ്. എത്രമാത്രം അവിടുന്ന് തന്നെ തന്നെ മനുഷ്യവർഗത്തിന് വേണ്ടി സമർപ്പിച്ചുവോ അത്രമാത്രം നാം എല്ലാവരും മറ്റു സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി സമർപ്പിക്കേണ്ടവരാണ്. നമ്മുടെ ജീവിതം നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല. കർത്താവായ ഈശോമിശിഹ പിതാവായ ദൈവത്തിൻ്റെ ഹിതം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തപ്പോൾ അത് നമുക്കായിട്ട് ഭക്ഷണമായി പാനമായി തന്നപ്പോൾ അവിടുന്ന് ഉദ്ദേശിച്ചതും ഉദ്ദേശിച്ചതും ഇത് തന്നെയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ മറ്റുള്ളവർക്കായി പങ്കിട്ട് കൊടുക്കണം. ഞാൻ എന്നെ തന്നെ നിങ്ങൾക്കായിട്ട് പങ്കിട്ട് തന്നതുപോലെ നിങ്ങളും പൂർണ്ണമായി നിങ്ങളെ മറ്റുള്ളവർക്ക് പങ്കിട്ട് കൊടുക്കേണ്ടവരാണ്. അതിനെന്ത് ചെയ്യണം? നിങ്ങൾ താഴ്മയുള്ളവരായിരിക്കണം. നിങ്ങൾ മറ്റുള്ളവരുടെ പാദങ്ങൾ കഴുകുന്നവരായിരിക്കണം. അപ്രകാരം പാദങ്ങൾ കഴുകുന്ന ഈ ശുശ്രൂഷ, ഇതേക്കുറിച്ച് കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ എന്താണ് നിങ്ങളോട് ചെയ്തത്? നിങ്ങളെന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു, അത് ശരിയുമാണ്. നിങ്ങളുടെ ഗുരുവും കർത്താവുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങൾ പരസ്പരം പാദങ്ങൾ കഴുകുവാൻ എത്രയോ കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അത്രമാത്രം നമ്മെ തന്നെ മറ്റുള്ള മുമ്പിൽ വിനീതരാക്കേണ്ടവരാണ് നമ്മൾ. കർത്താവ് തൻ്റെ പരമമായ സ്നേഹത്തിൽ മനുഷ്യവർഗത്തെ മുഴുവൻ സ്നേഹത്തിലേക്ക് ആനയിച്ചിരിക്കുകയാണ്. ഈ സ്നേഹം നമുക്കൊരു ദാനമാണ്. ഈ ലോകത്തിന് കർത്താവായ ഈശോമിശിഹായിലൂടെ ലഭിച്ച ദാനമാണ് ആത്മസമർപ്പണത്തിൻ്റേതായ സ്നേഹം.
കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഭൗതികമായ സ്നേഹമല്ലിത്. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലും നേടിയെടുക്കാൻ ചെയ്യുന്ന ഒരു ബാഹ്യമായ സ്നേഹപ്രകടനവുമല്ലിത്. ഇത് തന്നെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് കുരിശു മരണം വഴി താഴ്ത്തിക്കൊണ്ട് കർത്താവ് ചെയ്യുന്ന ഒരു സ്നേഹത്തിൻ്റെ പ്രവർത്തനമാണ്. ഈ സ്നേഹമാണ് നമ്മെ ഓരോരുത്തരെയും ചിന്തിപ്പിക്കേണ്ടത്. വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിൻ്റെ ആ വിവരണം നമ്മൾ കേട്ടു. അത് മത്തായി എഴുതിയ സുവിശേഷത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ കോറിന്തോസുകാർക്ക് എഴുതുന്ന ലേഖനത്തിൽ പൗലോസ് ശ്ലീഹായും അത് വിവരിക്കുന്നുണ്ട്. അവിടെ പതിനൊന്നാം അധ്യായം ഇരുപത്താറാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണം അവൻ്റെ പ്രത്യാഗമം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കർത്താവിൻ്റെ pesaha ആഘോഷത്തിന് ശേഷം അന്നു മുതൽ ഇന്ന് വരെ ഇനി അങ്ങോട്ടും ചെയ്യുന്ന മനുഷ്യവർഗത്തിൻ്റെ എല്ലാ pesaha ആചരണങ്ങളും എല്ലാ വിശുദ്ധ കുർബാന അർപ്പണങ്ങളും കർത്താവിൻ്റെ മരണം അവിടുത്തെ പ്രത്യാഗമം വരെ പ്രഘോഷിക്കുന്ന കർമ്മമാണ്. കർത്താവ് മനുഷ്യവംശത്തോട് നടത്തിയ ഉടമ്പടിയുടെ പ്രഖ്യാപനം, അവിടുന്ന് നൽകിയ സ്നേഹം നാമും ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാൻ നാം സമ്മതിക്കുന്ന, നാം അതിനായി തയ്യാറാകുന്ന ആ ഒരു സമർപ്പണം, അതാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാന അർപ്പിച്ചതിന് ശേഷം അതിൻ്റെ ഈ ചൈതന്യം, ഈ ആന്തരികമായ അർത്ഥം, ഈ രഹസ്യാത്മകമായ സ്വഭാവം ഉൾക്കൊള്ളാതെ നാം ജീവിച്ചാൽ അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുകയില്ല. പന്ത്രണ്ട് പേരും കർത്താവിൻ്റെ കയ്യിൽ നിന്ന് അപ്പം ഭക്ഷിച്ചു. പക്ഷെ ഒരുവൻ അത് രക്ഷാകരമായി തീർന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വിശുദ്ധ കുർബാനയിൽ ഞങ്ങൾക്ക് ശിക്ഷാവിധിക്ക് കാരണമാകാതെ ഞങ്ങളുടെ കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും നിത്യമായ സൗഭാഗ്യത്തിനും കാരണമായി തീരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കർത്താവായ ഈശോമിശിഹായിലുള്ള ഈ പങ്കാളിത്തം, പ്രിയമുള്ളവരെ, നമ്മെ തന്നെ കർത്താവിനെ പോലെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നതിനും സ്നേഹത്തിൽ ഒരു ത്യാഗബലിയായി തീർക്കുന്നതിനുമുള്ള ആഹ്വാനമാണ്, അതിനുള്ള നിർബന്ധപൂർവമായ ക്ഷണമാണ്. ഈ പെസഹായുടെ അർത്ഥത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഇത് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ മാതൃകയാണ്. ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു എന്നാണ് കർത്താവ് പറയുന്നത്. ഇത് നമുക്ക് നിത്യമായി നിൽക്കുന്ന ഒരടയാളമാണ്. ഇതൊരു കൂദാശയാണ് എന്ന് വച്ചാൽ കൃപ നൽകുന്ന അടയാളം. കർത്താവിൻ്റെ രക്ഷയുടെ അന്തസത്ത മുഴുവൻ നമ്മളിലേക്ക് ഒഴുകുന്ന കൃപയുടെ സ്രോതസ്സാണ് വിശുദ്ധ കുർബാന.
അപ്പോൾ ഈ വിശുദ്ധ കുർബാന എത്രമാത്രം ആദരമോടെ, എത്രമാത്രം ആരാധനാ മനോഭാവത്തോടെ, എത്രമാത്രം നമ്മെ തന്നെ കർത്താവിന് സദൃശരാക്കിക്കൊണ്ട് നാം നിർവഹിക്കേണ്ട ഒരു ശുശ്രൂഷയാണെന്നും അത് നമ്മുടെ ജീവിതത്തിലേക്ക് നാം എങ്ങനെ ഏറ്റെടുക്കണമെന്നുമുള്ളത് വ്യക്തമാകുകയാണ്. പ്രിയമുള്ളവരെ, കർത്താവ് സ്നേഹത്തിൻ്റെ സ്വഭാവം ശിഷ്യന്മാർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നുണ്ട്. സഹോദരന് വേണ്ടി, സ്നേഹിതന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല കർത്താവ് പറയുകയാണ്. അത് തന്നെയാണ് കർത്താവ് പ്രാവർത്തികമാക്കിയത്. മനുഷ്യവർഗം മുഴുവനും വേണ്ടി ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയൊരു സ്നേഹം കർത്താവായ മിശിഹായ്ക്ക് സാധിക്കാനില്ല. അത് സാധിച്ചു. നാം അത് നമ്മുടെ ജീവിതങ്ങളിൽ ഏറ്റെടുക്കണം. പ്രിയമുള്ളവരെ, ഈ ആത്മസമർപ്പണം നമുക്ക് നമ്മുടെ ദേവാലയങ്ങളിലെ വിശുദ്ധ കുർബാന അനുഭവത്തിൽ നിന്ന് നമ്മുടെ പ്രായോഗിക ജീവിതത്തിലേക്ക് കൊണ്ടുപോകുവാൻ സാധിക്കണം. പ്രായോഗിക ജീവിതം എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയുടെ അർപ്പണത്തിൻ്റെ തുടർക്കഥയാണ്. നമ്മുടെ വിശുദ്ധ കുർബാന നമ്മുടെ ജീവിത ബലിയുടെ തന്നെ അർപ്പണമാണ്. നമ്മുടെ ജീവിത ബലി എന്ന് പറയുന്നത് ഒത്തിരിയേറെ സ്നേഹങ്ങളും സഹനങ്ങളും മരണവും വരെ എത്തുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ദുഃഖങ്ങളും വേദനകളുമെല്ലാം നാം സഹോദരന് വേണ്ടി, സഹോദരിക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, അയൽക്കാരന് വേണ്ടി, നമ്മുടെ സമൂഹത്തിലുള്ള മറ്റാളുകൾക്ക് വേണ്ടി, ഈ ജനസമൂഹം മുഴുവനും വേണ്ടിയൊക്കെ നിർവഹിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ കടപ്പെട്ടിട്ട് തങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിച്ചവർ എത്രയോ പേരാണ് എന്ന് നമുക്കറിയാമല്ലോ. സ്വന്തം ജീവിതത്തെ പൂർണ്ണമായിട്ട് ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി, മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടി തങ്ങളെ തന്നെ സമർപ്പിച്ചവർ, തിരുവചനം പ്രഘോഷിച്ച് ജീവൻ സമർപ്പിച്ചവർ, സ്നേഹത്തിൻ്റെ ശുശ്രൂഷയിൽ ജീവൻ സമർപ്പിച്ചവർ അനേകർ ഈ ലോകത്തിലുണ്ട്. കർത്താവിൻ്റെ സഹനവും മരണവും ഉത്ഥാനവും കഴിഞ്ഞതിന് ശേഷം ആയിരക്കണക്കിന് ആളുകളാണ് ആവേശത്തോടുകൂടി കർത്താവിനോടൊപ്പം ജീവൻ സമർപ്പിക്കാൻ തയ്യാറായത്. അതുകൊണ്ടാണ് കോടിക്കണക്കിന് രക്തസാക്ഷികൾ ലോകമെമ്പാടുമുണ്ടായത്. ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിലും രക്തസാക്ഷികൾ ഉണ്ടാകുന്നില്ലേ? ഒരു ദേവസഹായം, ഒരു റാണി മരിയ ഒക്കെ എടുത്തു കാട്ടി കാട്ടപ്പെട്ടിരിക്കുന്ന രക്തസാക്ഷികളാണ്. പക്ഷേ അതിലേറെ എത്രയോ പേര് രക്തസാക്ഷികളായിക്കൊണ്ടിരിക്കുന്നു. രക്തം ചിന്താതെ തന്നെ രക്തസാക്ഷികളായിക്കൊണ്ടിരിക്കുന്നു. സഹോദരന് വേണ്ടി, സഹോദരിക്ക് വേണ്ടി, സ്വന്തം അമ്മയ്ക്ക് വേണ്ടിയൊക്കെ ജീവൻ സമർപ്പിക്കുന്നവരായിട്ടുള്ള സഹോദരി സഹോദരന്മാർ സഭയിൽ നിന്ന് കൂടി വരുന്നതിൽ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം.
പ്രായാധി പ്രായാധിക്യത്തിലായിരിക്കുന്ന അപ്പനെയും അമ്മയെയും ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി വിദേശത്ത് ജോലി പോയ ജോലിക്ക് പോയ നമ്മുടെ സഹോദരി സഹോദരന്മാർ തിരിച്ചു വന്ന് അവർക്ക് വേണ്ടി ശമ്പളവും നഷ്ടപ്പെടുത്തി ശുശ്രൂഷ ചെയ്ത് അവരുടെ മരണം വരെ അവരെ കാത്തു പരിപാലിക്കുന്ന സംഭവങ്ങൾ ഇന്ന് സർവ്വസാധാരണമാണ്. പ്രിയമുള്ളവരെ, കർത്താവായ ഈശോ മിശിഹായോടുള്ള അവരുടെ സ്നേഹത്തിൻ്റെ, ആ വിശ്വാസത്തിലുള്ള അവരുടെ സമർപ്പണത്തിൻ്റെ ഒന്നാമത്തെ ഒരു ഉദാഹരണമായിട്ട് നമുക്കത് കാണുവാൻ സാധിക്കും. തളർന്നു കിടക്കുന്ന ഒരു ഭാര്യയ്ക്ക് വേണ്ടി, ഒരു ഭർത്താവിന് വേണ്ടി ജീവിതകാലം മുഴുവൻ മറ്റെല്ലാം ഉപേക്ഷിച്ചിട്ട് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നവർ എത്രയോ പേര്. ഓരോരോ കാരണങ്ങളാൽ ശയ്യാവലംബികളായി പോകുന്നവർക്ക്, വീൽ ചെയറുകളിൽ വരുന്ന ആയിരിക്കേണ്ടി വരുന്നവർക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് കഴിയുന്നവർ എത്ര പേര്. നമ്മുടെ ഈ ആരാധനാ സമൂഹത്തിലും വീൽ ചെയറിൽ വന്നിരിക്കുന്ന സഹോദരന്മാരുണ്ടല്ലോ. പ്രിയമുള്ളവരെ, നമുക്കിതെല്ലാം മനസ്സിൽ സൂക്ഷിക്കാം. ഇത് നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ സഹനത്തോടും മരണത്തോടും ചേർന്നുകൊണ്ടുള്ള നമ്മുടെ സമർപ്പണമാണ്. ഇത് നമ്മുടെ രക്ഷയുടെ രഹസ്യമാണ്. ഇത് നമ്മെ ദൈവത്തിങ്കിലേക്ക് ആനയിക്കുന്ന കൃപയുടെ പ്രവർത്തനമാണ്. നമ്മുടെ ആരുടെയും കണ്ടെത്തലല്ല, നമുക്കായി നൽകപ്പെട്ടിരിക്കുന്ന ദാനമാണ്. അവർണ്ണനീയമായ ഈ ദാനത്തിന് സ്തുതി എന്ന് തിരുവചനം ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് വിശുദ്ധ കുർബാനയിൽ. ഇതാണ് ഈ അവർണ്ണനീയമായ ദാനം, കർത്താവിൻ്റെ സ്നേഹമാകുന്ന ദാനം. അവിടുന്ന് തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് കാണിച്ച ആ സ്നേഹത്തിൻ്റെ നിദർശനം. യോഹന്നാന്റെ സുവിശേഷത്തിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ട്, മുപ്പത്തിരണ്ടാം വാക്യം, ഞാൻ ഈ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ സകല മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. പ്രിയമുള്ളവരെ, അവനെ ക്രൂശിക്കുക എന്ന് പറഞ്ഞവർ പോലും പിന്നീട് അവിടുത്തെ അവിടുന്നിലേക്ക് ആകർഷിക്കപ്പെട്ടിട്ടുണ്ട്. കർത്താവിനെ കുരിശിലേറ്റാൻ കൂട്ടുനിന്ന ശതാധിപൻ പോലും വിളിച്ചു പറഞ്ഞു, ഇവൻ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ പുത്രനായിരുന്നുവെന്ന്. അതെ, കുരിശിലേറിക്കഴിഞ്ഞപ്പോൾ കർത്താവ് തന്നിലേക്ക് ജനകോടികളെ ആകർഷിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആകർഷണം ലഭിച്ച് അങ്ങനെയുള്ള ഒരു ദാനം സ്വീകരിച്ച് ജീവിക്കുന്ന നമ്മൾ ഉന്മത്തരാകരുത്. നമ്മൾ ആ ഒരു വിശ്വാസത്തിൽ മതിമറന്നു പോകരുത്. ആ ഒരു വിശ്വാസത്തിൻ്റെ സൗഷ്ഠവം ഗ്രഹിക്കാതെ പോകരുത്. പിന്നെയോ അതെത്രമാത്രം ആഴത്തിൽ അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കുന്നുവോ അത്രമാത്രം നമുക്ക് നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കാൻ സാധിക്കും, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ അനുവർത്തിക്കുവാൻ സാധിക്കും. അതനുസരിച്ച് മറ്റുള്ളവരുടെ ജീവിതങ്ങളെയും ധന്യമാക്കാൻ കഴിയും. നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഒരേ സ്നേഹത്തിൽ വർത്തിച്ച് ഒരേ ആത്മാവും ഒരേ അഭിപ്രായവും ഉള്ളവരായി എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. പ്രിയമുള്ളവർ, ഇതാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. തിരുവചനമാണിത്. ഇന്നത്തെ സാഹചര്യത്തിൻ്റെ പേരിൽ നമ്മൾ പറയുന്ന ഒരു വാക്കല്ല, ഇത് തിരുവചനമാണ്.
മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങൾ ഒന്നും ചെയ്യരുത്. നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ ലോകത്തിൻ്റേതായ അഭിപ്രായ രീതികളും ചിന്താഗതികളുമല്ല നിങ്ങളെ വിശ്വാസത്തിൽ നയിക്കേണ്ടത്. മറിച്ച് ഓരോരുത്തനും നമ്മുടെ കർത്താവായ ഈശോമിശിഹായിലുണ്ടായിരുന്ന മനോഭാവത്തിലേക്ക് വരുവിൻ. ശിഷ്യന്മാരുടെ പാദത്തിങ്കൽ മുട്ടുകുത്തി അവരുടെ പാദങ്ങൾ കഴുകുന്ന കർത്താവിൻ്റെ ആ ചൈതന്യത്തിലേക്ക് വരുവിൻ. ശുശ്രൂഷയുടെ മനോഭാവത്തിലേക്ക് വരുവിൻ. എനിക്ക് സ്വന്തമായിട്ടോ എൻ്റെ കുടുംബത്തിനായിട്ടോ എൻ്റെ സഭയിലെ ഒരു സമൂഹത്തിനായിട്ടോ ഒന്നും എനിക്ക് ഒന്നും നേടാനില്ല. പിന്നെയോ കർത്താവായ ഈശോമിശിഹായിൽ ശുശ്രൂഷ ചെയ്ത് എല്ലാവരെയും സ്നേഹത്തിൽ സമന്വയിച്ച് അവിടുത്തെ സന്തോഷം പൂർണ്ണമാക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. നമുക്ക് വിഭജിച്ച് നൽകാം, നമ്മെ തന്നെ കൊടുക്കാം, നമുക്കുള്ളവയും കൊടുക്കാം. അങ്ങനെയുള്ള ആ ക്രൈസ്തവ ചൈതന്യം, മിശിഹായുടെ സ്നേഹത്തിൻ്റെ ചൈതന്യം, അതിൻ്റെ ആഴത്തിൽ ആ പങ്കുവയ്ക്കുന്ന സ്വഭാവത്തിൽ ജീവിച്ചുകൊണ്ട് നമുക്ക് ഈ pesaha ആചരണം ധന്യമാക്കി തീർക്കാം. കടന്നുപോയ കർത്താവ് തിരിച്ചു വന്ന് നമ്മോടുകൂടിയുമായിരിക്കുന്നു. അത് നമ്മൾ ധ്യാനിക്കും ഉയർപ്പിൻ്റെ അന്ന്. കടന്നുപോയ കർത്താവ് നമ്മോടൊപ്പം തിരിച്ചു വന്ന് ആയിരിക്കുന്നവനാണ്. ഓരോ വിശുദ്ധ കുർബാനയിലും അവിടുത്തെ സാന്നിധ്യവും അവിടുത്തെ തിരുശരീര രക്തങ്ങളുടെ പങ്കാളിത്തവും നമുക്ക് ലഭിക്കുകയാണ്. അങ്ങനെ കർത്താവിനോട് താതാത്മ്യപ്പെട്ട് കർത്താവിൻ്റെ ശരീരമായ സഭയോട് ചേർന്ന് നിന്ന് ഒരു മനസ്സോടും ഒരേ മനോഭാവത്തോടും കൂടി നമുക്ക് നമ്മുടെ ഐക്യത്തിൻ്റെ ശുശ്രൂഷ ഈ ലോകത്തിൽ ചെയ്യാം. കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് ഒരേ മനോഭാവമായിരിക്കണം, ഒരേ ചിന്തയായിരിക്കണം, ഒരേ ഐക്യബോധമായിരിക്കണം. മാത്സര്യമോ കലഹമോ അവരുടെ ഇടയിൽ ഉണ്ടാകാൻ പാടില്ല. നമുക്ക് ദൈവത്തിന് സ്തുതി അർപ്പിക്കാം. നമ്മുടെ പ്രത്യേക സാഹചര്യങ്ങളും എല്ലാം സുഗമമായിട്ട് കർത്താവിൻ്റെ കൃപയാൽ പരിഹരിക്കപ്പെട്ട് ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റേതുമായിട്ടുള്ള ഒരു സഭാ സമൂഹമായി, കുടുംബങ്ങളായി, മനുഷ്യമക്കളായി ഈ ലോകത്തിൽ ജീവിച്ചുകൊണ്ട് ഈ പൂർണ്ണമായ വിശ്വാസത്തിലേക്ക് വരാത്തവർക്ക് പോലും മാതൃക നൽകിക്കൊണ്ട്, കർത്താവിൻ്റെ ഭാഷ പറഞ്ഞാൽ ഒരു മാതൃകയായിക്കൊണ്ട് നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ നല്ല ദിനത്തിൻ്റെ, ഈ pesaha വ്യാഴത്തിൻ്റെ, ഈ കർത്താവ് തന്നെ തന്നെ നമുക്കായിട്ട് പങ്കുവെച്ച് തന്ന ഉടമ്പടിയുടെ ദിനത്തിൻ്റെ അനുസ്മരണവും ആഘോഷവും നിർവഹിക്കുന്ന ഈ മംഗള സന്ദർഭത്തിൽ പ്രിയമുള്ളവരെ, നമുക്കത് പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ കർത്താവിന് ഒരു സമർപ്പണമായിട്ട് ഇന്ന് വിട്ടുകൊടുക്കാം. ഇന്ന് മുതൽ ഇനി നമ്മളെ പൂർണ്ണമായിട്ട് കർത്താവിന് വിട്ടുകൊടുക്കാം. ഒന്നും പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ നമ്മെ അവ അവിടുന്ന് നിന്ന് വേർതിരിക്കുവാൻ ഇടയാകരുത്. ഒരു നാളും വേർപെടുത്തപ്പെടാത്ത ഒരു സ്നേഹമായിരിക്കണം നമുക്ക് കർത്താവിനോടും അവിടുത്തെ സഭയോടും അവിടുത്തെ സഭയിലൂടെ ഇന്ന് പറയുന്ന വചനങ്ങളോടും പ്രബോധനങ്ങളോടുമെല്ലാം ആത്മാർത്ഥമായ ആ സമർപ്പണം പുലർത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ അർത്ഥവത്താക്കാം. അത് മറ്റുള്ളവർക്ക് മാതൃകയാകുകയും ചെയ്യട്ടെ. ദൈവത്തിന് സ്തുതി. ആമേൻ.